കേരള കോൺഗ്രസ് എമ്മിലെ സ്ഥാനാർത്ഥി നിർണയ പ്രതിസന്ധി തുടരുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കേരള കോൺഗ്രസ് നേതാക്കളുടെ കൂടിക്കാഴ്ചകൾ ഇന്ന് കെ എം മാണിയുടെ വസതിയിൽ നടക്കുന്നു. സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ കെ എം മാണിയെ ചുമതലപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടിക്കാഴ്ചകൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം കൂടിയാണ് മാണിയെ സ്ഥാനാർത്ഥി ആര് എന്നറിയാൻ തീരുമാനമെടുത്തത്. മത്സര രംഗത്ത് ഉണ്ടാകും എന്ന് ജോസഫ് ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിരുന്നു. സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിലടക്കം ജോസഫ് ഇക്കാര്യം ഒരിക്കൽ കൂടി ആവർത്തിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഇന്നലെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാകാതെ കെ എം മാണിയെ ഏൽപ്പിച്ചുകൊണ്ട് യോഗം പിരിഞ്ഞത്. ഇന്നും തുടർമാനമായി ചർച്ചകൾ നടക്കുകയാണ്. ഇതിനിടെ മാണി വിഭാഗവും സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. മാണി വിഭാഗം കൊല്ലം ജില്ലാ കമ്മിറ്റി മാണി വിഭാഗത്തിൽ നിന്ന് തന്നെ കോട്ടയത്ത് സ്ഥാനാർത്ഥിയെ വേണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നു. ഇത് ജോസഫ് വിഭാഗത്തെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കിയാണ്. എന്നാൽ മത്സരിക്കാൻ ഉറച്ചു തന്നെയാണ് ജോസഫ് വിഭാഗം. ചെയർമാൻ തന്നെ സീറ്റ് ചോദിച്ച സാഹചര്യത്തിൽ പുതിയൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക എന്നത് മാണി വിഭാഗത്തിന് കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ച് പുതിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയാണ്. ഒരുപക്ഷെ കേരള കോൺഗ്രസ് രണ്ട് തട്ടിലേക്ക് പിളരും എന്നുള്ള വാർത്തകൾ കൂടി വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒത്തുതീർപ്പ് ശ്രമങ്ങൾ കൂടി പുരോഗമിക്കുന്ന സാഹചര്യങ്ങൾ കൂടി നിലവിലുണ്ട്. എന്തായാലും അടിയന്തര യോഗം മാണിയുടെ വീട്ടിൽ നടക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി TP Prashant ചേരുന്നു. പ്രശാന്ത്, കോട്ടയം സീറ്റിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾക്ക് പരിഹാരമാകുന്നില്ല, ചർച്ചകൾ വീണ്ടും വീണ്ടും. എന്താണ് പുതിയ വിവരങ്ങൾ?
തീർച്ചയായും ഇന്നലെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ജോസഫ് മത്സരിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. ആ ആഗ്രഹത്തിന് കൃത്യമായ രീതിയിൽ കെ എം മാണി മറുപടി നൽകുകയും ചെയ്തു. കാരണം തങ്ങളുടെ സ്വന്തം തട്ടകത്തിൽ ജോസഫ് മത്സരിക്കേണ്ട ഒരു സാഹചര്യമില്ല, അതിനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട് എന്ന് കെ എം മാണി പി ജെ ജോസഫിനെ അറിയിച്ചു. തുടർന്ന് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിലേക്ക് ആ ചർച്ചകൾ പോയി. സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിലാകട്ടെ MLA-മാർ മത്സരിക്കേണ്ടതില്ലെന്ന അഭിപ്രായം ശക്തമായി ഉയർന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റിയറിംഗ് കമ്മിറ്റി ഇത് സംബന്ധിച്ച് കോട്ടയം സീറ്റിലെ സ്ഥാനാർത്ഥി നിശ്ചയിക്കാൻ സംബന്ധിച്ച തീരുമാനത്തിൽ കെ എം മാണിയോട് അത് സംബന്ധിച്ചുള്ള ചുമതല ഏൽക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ കെ എം മാണിയെ ചുമതല ഏൽപ്പിച്ചുകൊണ്ട്, സ്ഥാനാർത്ഥി നിശ്ചയിക്കാനുള്ള ചുമതല ഏൽപ്പിച്ചുകൊണ്ട് ഇന്നലെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം പിരിഞ്ഞു. എന്നാൽ ഉടൻ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം 2 ദിവസം നടത്തുമെന്നടക്കം കെ എം മാണി ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. തുടർന്ന് ഇന്ന് കെ എം മാണിയുടെ വസതിയിൽ ഈ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ മണ്ഡലം പ്രസിഡന്റുമാരും അതുപോലെയുള്ള സംസ്ഥാന ഭാരവാഹികൾ എല്ലാവരും തന്നെ ഒറ്റക്കൊറ്റയ്ക്ക് എത്തി അദ്ദേഹത്തെ കാണുന്നുണ്ട്. അദ്ദേഹത്തെ കണ്ട ശേഷം അത് സംബന്ധിച്ച് തീരുമാനം ഉണ്ടാകും. പക്ഷെ പി ജെ ജോസഫിന്റെ സ്ഥാനാർത്ഥിക്കെതിരെ കോട്ടയം ജില്ലാ കമ്മിറ്റി തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. കേരള കോൺഗ്രസ് എമ്മിന്റെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് സണ്ണി തെക്കേടമാണ് ഒരു അഭിപ്രായം പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതായത് പി ജെ ജോസഫ് മാണി വിഭാഗത്തിൽ നിന്നുള്ളവർ തന്നെ വരണം എന്നുള്ളത് തന്നെയാണ് പ്രവർത്തകരുടെ വികാരം. പ്രവർത്തകരുടെ വികാരം കെ എം മാണിയെ അറിയിക്കുമെന്നാണ് സണ്ണി തെക്കേടം അറിയിച്ചിരിക്കുന്നത്. കോട്ടയം തട്ടകം ആക്കി പ്രവർത്തിക്കുന്ന കേരള കോൺഗ്രസിനെ സംബന്ധിച്ച് കേരള കോൺഗ്രസിന്റെ ഒരു വലിയ പ്രസ്റ്റീജ് മത്സരമായി തന്നെയാണ് അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസിന്റെ മാണി വിഭാഗത്തിന്റെ പ്രതിനിധി തന്നെയായിരിക്കണം സ്ഥാനാർത്ഥിയാകണം എന്നുള്ള ഒരു ആഗ്രഹം ഇവിടെ പ്രകടിപ്പിച്ചിരിക്കുന്നു. അത് സണ്ണി തെക്കേടമാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. കോട്ടയം ജില്ലയുടെ ചുമതല വഹിക്കുന്ന ജില്ലാ പ്രസിഡന്റാണ്. അതുകൊണ്ട് തന്നെ മാത്രമല്ല പി ജെ ജോസഫിനല്ല, മറ്റുള്ള ഒരുപാട് പേർക്ക് ജയസാധ്യതകളുണ്ട്. അതുകൊണ്ട് MLA സ്ഥാനാർത്ഥികളാകേണ്ടതില്ല. മാണി വിഭാഗത്തിൽ അർഹരായവർ തന്നെയുണ്ട്. അത്തരത്തിലുള്ള അർഹരായവരെ തന്നെ സ്ഥാനാർത്ഥിയായി നിശ്ചയിക്കണമെന്നടക്കമുള്ള കാര്യമാണ് ഇപ്പോൾ സണ്ണി തെക്കേടം മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കടക്കം വ്യക്തമാക്കിയത്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്ന കാര്യത്തിൽ കെ എം മാണി ആയിരിക്കും തീരുമാനമെടുക്കുക. ആ ലിസ്റ്റിൽ പ്രധാനമായും തോമസ് ചാഴിക്കാടനും അഡ്വക്കേറ്റ് പ്രിൻസ് ലൂക്കോസും സ്റ്റീഫൻ ജോർജും അടക്കമുള്ളവരുണ്ട്. അതുകൊണ്ട് തന്നെ കെ എം മാണി മണ്ഡലം പ്രസിഡന്റുമാരുമായി കൂടിയാലോചന നടത്തിയ ശേഷം സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തും. ഒരുപക്ഷെ പ്രഖ്യാപനം ഇന്നുണ്ടാകാൻ സാധ്യതയില്ല, നാളത്തേക്കായിരിക്കും പ്രഖ്യാപനം. എന്തായാലും പി ജെ ജോസഫ് വിഭാഗത്തെ എന്ത് വില കൊടുത്തും ചെറുക്കുക എന്നുള്ളത് തന്നെയാണ് അതിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് കോട്ടയം ജില്ലാ പ്രസിഡന്റിനെ മുൻനിർത്തിക്കൊണ്ട് തന്നെ ജോസഫിനെതിരെയുള്ള വികാരം പരസ്യമായി തന്നെ മാധ്യമങ്ങളിലൂടെ പ്രകടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും മാണി വിഭാഗത്തിന്റെ തട്ടകത്തിൽ ജോസഫിനെ യാതൊരു കാരണവശാലും മത്സരിക്കാൻ അനുവദിക്കുകയില്ല എന്ന് തന്നെയാണ് ഇവർ നടത്തുന്ന പ്രഖ്യാപനം. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇത് കേരള കോൺഗ്രസ് എമ്മിൽ വലിയ അസ്വസ്ഥത സൃഷ്ടിച്ചേക്കാം. കാരണം സ്റ്റിയറിംഗ് കമ്മിറ്റിക്കകത്തും പാർലമെന്ററി കമ്മിറ്റിക്കകത്തും വ്യക്തമായ ഭൂരിപക്ഷം പോലുമില്ല ജോസഫ് വിഭാഗത്തിന്. മാത്രമല്ല ഈ കെ എം മാണിയുടെ കേരള കോൺഗ്രസിനകത്ത് ലയനശേഷവും എത്തിയിട്ട് പോലും ജോസഫിന് യാതൊരു തരത്തിലുള്ള പ്രാതിനിധ്യം ലഭിക്കാത്തൊരു സാഹചര്യവുമുണ്ട്. അപ്പോൾ ആ ഒരു നിലക്ക് യാതൊരു കാരണവശാലും പാർട്ടിയുടെ കടിഞ്ഞാണടക്കം കെ എം മാണിയുടെ കൈകളിൽ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ജോസഫിന്റെ ആഗ്രഹങ്ങൾക്കോ ജോസഫിന്റെ മോഹങ്ങൾക്കോ വഴങ്ങേണ്ടതില്ല എന്ന് തന്നെയാണ് ഇവരുടെ ഓരോ ഘടകവും കെ എം മാണിയെ ഇപ്പോൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒറ്റക്കൊറ്റക്കായി ചില നേതാക്കന്മാർ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അവർ ഇവിടെ കെ എം മാണിയുമായി കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ട്. എന്തായാലും പ്രഖ്യാപനം സംബന്ധിച്ച കാര്യത്തിൽ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് കെ എം മാണി തന്നെയായിരിക്കുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അത് ഏത് വിഭാഗത്തിൽ നിന്നുള്ളതാണ് എന്നുള്ളതാണ് പ്രധാനമെന്ന് ഊറ്റി നോക്കുന്നത്. എന്തായാലും പി ജെ ജോസഫിന് യാതൊരു കാരണവശാലും പി ജെ ജോസഫ് വിഭാഗത്തിന് യാതൊരു കാരണവശാലും പ്രാതിനിധ്യം നൽകരുത് എന്നുള്ള ഒരു പൊതുവികാരം മാണി ഗ്രൂപ്പിലുണ്ടായിരിക്കും.
പ്രശാന്ത്, അങ്ങനെ തന്നെയാണോ? അതായത് ജോസഫ് പുറത്തു പോയാലും ജോസഫ് വിഭാഗത്തിന് ജോസഫിന് ഉൾപ്പെടെ സീറ്റ് കൊടുക്കണ്ട എന്ന തരത്തിൽ തന്നെയാണോ മാണിയുടെ നീക്കം? അതിന്റെ ഭാഗമായാണോ ജില്ലാ കമ്മിറ്റി അടക്കമുള്ള മാണി വിഭാഗത്തിൽ നിന്നുള്ള നേതാക്കൾ സമ്മർദ്ദവുമായി ഇപ്പോൾ രംഗത്ത് വരുന്നതിന്റെ പിന്നിൽ ഈ ചേതോവികാരം തന്നെയാണോ?
തീർച്ചയായും. കാരണം പാർട്ടി ചെയർമാന്റെ മുകളിൽ ഒരുപാട് സമ്മർദ്ദം വരുന്നുണ്ട്. ജോസഫിന് സീറ്റ് നൽകണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചൊരു വിഭാഗം വരുമ്പോൾ പ്രവർത്തകരും അതുപോലെ തന്നെ കെ എം മാണിയുടെ തട്ടകമായ കോട്ടയത്ത് നേതൃത്വം നൽകുന്ന ജില്ലാ കമ്മിറ്റിയും പ്രധാനമായും ആവശ്യപ്പെടുന്നത് ഇവിടെ മാണി വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥി മതി, പി ജെ ജോസഫിനെ സ്ഥാനാർത്ഥിയാക്കരുത് എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് ഒരു പൊതുവികാരമായി ജില്ലാ പ്രസിഡന്റ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. കാരണം ജില്ലാ പ്രസിഡന്റ് ഇത്തരത്തിലൊരു വികാരമായി വരുമ്പോൾ തീർച്ചയായും മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളുടെയും അടക്കമുള്ള ഒരു വികാരമായി തന്നെ കണക്കാക്കേണ്ടി വരും. അതിനെല്ലാം തന്നെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ്, അല്ലെങ്കിൽ ഒരു പ്രതിനിധീകരിക്കുന്ന നേതാവ് എന്ന നിലയിലാണ് സണ്ണി തെക്കേടം ആ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് വേണം വ്യക്തമാക്കാൻ. അതിനർത്ഥം എല്ലാ മണ്ഡലം കമ്മിറ്റിയും അല്ലെങ്കിൽ ഭൂരിപക്ഷം മണ്ഡലം കമ്മിറ്റികളും ജോസഫിനെ എതിർക്കുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാക്കുന്നത്. ഒരു കാരണവശാലും ജോസഫ് വിഭാഗത്തെ സ്ഥാനാർത്ഥിയിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല എന്ന് തന്നെയാണ് അവർ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നതും.
ഈ സമാന്തരമായ ഒത്തുതീർപ്പ് ശ്രമങ്ങൾ, ഒത്തുതീർപ്പ് ഫോർമുലകളൊക്കെ രൂപപ്പെടുന്ന സാഹചര്യം നിലവിലുണ്ടോ?
ആ വികാരം കെ എം മാണി അറിയിച്ചു.
ഏതായാലും ചില തരത്തിലുള്ള ശ്രമങ്ങൾക്ക് ഇന്നലെയൊക്കെ നീക്കമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കെ എം മാണിയുടെ ഒരു സാന്നിധ്യത്തിൽ കെ എം മാണി നിൽക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ കെ എം മാണി ഇപ്പോൾ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറി ആ ഒരു സ്ഥാനത്തേക്ക് ജോസ് കെ മാണി അടക്കം കൊണ്ടുവരുന്നുള്ള വിലപേശലടക്കം ഒരുപക്ഷെ ഉണ്ടായേക്കാമെന്നുള്ള തരത്തിലുള്ള ചർച്ചകൾ വന്നെങ്കിലും എന്തായാലും പൊതുവികാരം ഇപ്പോൾ ജോസഫിനെതിരായതിനാൽ അത്തരത്തിലുള്ള ചർച്ചകളെല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കാരണം പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ ജോസ് കെ മാണി വലിയ ഒരു ശക്തനായി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിൽ പി ജെ ജോസഫും അതുപോലെ തന്നെ മോൻസ് ജോസഫും മാത്രമാണ് ഇപ്പോൾ ജോസ് കെ മാണിക്ക് എതിരെ നിൽക്കുന്ന ഒരു സാഹചര്യമുള്ളത്. അതുകൊണ്ട് തന്നെ അവർ പോയാൽ പോയിക്കൊള്ളട്ടെ, യാതൊരു തരത്തിലുള്ള ഒത്തുതീർപ്പിലേക്കും പോകണ്ട. കാരണം പാർട്ടിയിൽ ശക്തമായ നിലയിൽ തന്നെയാണ് തങ്ങളുടെ പക്ഷം എന്ന് തന്നെ മാണി ഗ്രൂപ്പ് വ്യക്തമാക്കിയിരിക്കുന്നു. അതിന്റെ ഒരു പ്രതിഫലനം കൂടിയാണ് ഈ ജില്ലാ പ്രസിഡന്റ് ഇത്തരത്തിൽ ഒരു അഭിപ്രായം ഉന്നയിച്ച് മുന്നോട്ട് വന്നിരിക്കുന്നതെന്ന് വ്യക്തമാക്കുക. അതുകൊണ്ട് ഇപ്പോൾ ഒത്തുതീർപ്പിലേക്ക് എന്നതിനേക്കാൾ ഉപരി ഈ പ്രസ്റ്റീജ് സീറ്റിൽ party vice chairman Jose K Mani നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ തന്നെ തങ്ങൾ പറയുന്ന പാർട്ടി പറയുന്ന സ്ഥാനാർത്ഥി മത്സരിച്ചാൽ മതി എന്ന നിലപാടിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്.
യെസ്,
ഇത് ജോസഫ് സ്വയം സ്ഥാനാർത്ഥിയും പ്രഖ്യാപിച്ച് രംഗത്തെത്തിയപ്പോഴും ജോസ് കെ മാണി ആവർത്തിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്തു വന്നാലും കോട്ടയം സീറ്റിൽ പാർട്ടി പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥി തന്നെ മത്സരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പി ജെ ജോസഫിന് യാതൊരു തരത്തിലും അവിടെ സാധ്യത ഉണ്ടോ എന്ന ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നത് പാർട്ടി പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥിയാണ് കോട്ടയം സീറ്റിൽ മത്സരിക്കുക എന്ന് തന്നെയാണ്.
യെസ്, വളരെ വ്യക്തമാണ്.
അത് എന്തായാലും പി ജെ
കോട്ടയം സീറ്റിനെ ചൊല്ലിയുള്ള തർക്കം തുടരുന്നു. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലാതെ മാണിയും ജോസഫും നിലനിൽക്കുമ്പോൾ ചർച്ചകൾ വീണ്ടും തുടരുകയാണ്. വിവരങ്ങളാണ് കോട്ടയത്ത് നിന്ന് പ്രശാന്ത് നൽകിയത്. വാർത്തകളിലേക്ക് എത്താം.